പ്രിയപ്പെട്ടവരെ, സന്തോഷമായിരിക്കുന്നുവോ? ഈ പ്രഭാതത്തിൽ നിങ്ങൾ സന്തോഷിക്കുന്നു. കാരണം യേശു നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളുടെ കൂടെയുണ്ട്. യേശുവിനോടൊത്ത് നടക്കുന്നതൊരു വലിയ സന്തോഷമല്ലേ? യേശുവിനോടൊത്ത് നടക്കുന്നുണ്ടോ? അതോ walk with jesus കണ്ട് വെറുതെ നടക്കുകയാണോ? രാവിലെ എഴുന്നേറ്റ് bible വായിക്കണം, ധ്യാനിക്കണം, പ്രാർത്ഥിക്കണം, യേശുവോടൊത്ത് നടക്കണം. അതാണ് യേശു പ്രതീക്ഷിക്കുന്ന കാര്യം. അങ്ങനെ യേശുവിനോടൊത്ത് നടന്നാലേ യേശു പറയുന്ന വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കൂ. വെറുതെ പേരിനു വേണ്ടി കണ്ട് പ്രാർത്ഥിച്ചിട്ട് പോയാൽ നടക്കില്ല. സത്യമായിട്ടും പൂർണ്ണ മനസ്സോടെ യേശുവിനെ അന്വേഷിക്കണം. അപ്പോൾ ആ അനുഗ്രഹത്തെ കാണാൻ സാധിക്കും. ഇത്രയും മനോഹരമായ സ്ഥലം എവിടെയാണെന്ന് നോക്കുകയാണോ? ഞാൻ പറഞ്ഞില്ലേ, ലാസ് വേഗസ് എന്ന പട്ടണത്തിൽ വലിയ വലിയ സ്റ്റാർ ഹോട്ടൽസ് ഉണ്ട്, ചുറ്റിക്കാണാൻ സ്ഥലങ്ങളുണ്ട് എന്ന് പറഞ്ഞില്ലേ? വരുന്ന ജനങ്ങളെ സന്തോഷിപ്പിക്കാനായി ഇവർ മനോഹരമായ ദൃശ്യങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. നിങ്ങളും ഇത് കാണണമെന്നതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇന്ന് ദൈവം നമുക്ക് തരുന്ന വാക്കെന്താണെന്നറിയാൻ കാത്തിരിക്കുകയാണല്ലേ? യോഹന്നാൻ 16-ാം അധ്യായം 22-ാം വാക്യം. നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയില്ല എന്ന് യേശു പറയുന്നു. ഇപ്പോൾ ദുഃഖിച്ചിരിക്കുകയാണല്ലേ? എന്തോ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്നുണ്ട്. മനസ്സിനകത്തൊരു ദുഃഖവും ഒരു വേദനയുമുണ്ട്. നിങ്ങൾ സന്തോഷിക്കുമെന്ന് ദൈവം പറയുന്നു. എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. എന്റെ മകനെ, എന്റെ മകളെ, നീ ഇപ്പോൾ ദുഃഖിച്ചിരിക്കുകയല്ലേ? ഇനി നീ സന്തോഷിക്കും. ഞാൻ ഇന്ന് നിന്നെ സന്തോഷിപ്പിക്കും. നമ്മെ സന്തോഷിപ്പിക്കുവാനാണ് യേശു കഷ്ടങ്ങൾ സഹിച്ചത്. കുരിശിൽ മുറിവേറ്റു, ഉപദ്രവങ്ങൾ സഹിച്ചു, വേദനിച്ചു, ദുഃഖത്തെ ചുമന്നു. നിനക്കായിട്ടാണ് മകനെ, നിനക്കായിട്ടാണ് മകളെ. നിങ്ങൾക്ക് വേണ്ടിയാണ് മുറിവേൽക്കാൻ തന്നെത്താൻ ഏൽപ്പിച്ച് കഷ്ടങ്ങളേറ്റെടുത്ത് നിങ്ങളെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണമെന്ന് യേശു ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സന്തോഷത്തെ ആർക്കും എടുത്തു കളയാൻ സാധിക്കില്ല. നിങ്ങളുടെ സന്തോഷത്തെ ഇല്ലാതാക്കുന്ന വിധത്തിൽ ആരോ എന്തോ ചെയ്യുന്നുണ്ട് എന്ന് കരുതുന്നുവോ? നിങ്ങളുടെ ചുറ്റുപാടുകൾക്ക് നിങ്ങളുടെ സന്തോഷത്തെ ഇല്ലാതാക്കാനാവില്ല. യേശു തരുന്ന സന്തോഷം ശാശ്വതമായിരിക്കും. എന്ത് നടന്നാലും ആ സന്തോഷം ഉള്ളിൽ നിലനിന്നുകൊണ്ടേയിരിക്കും. ആ സന്തോഷമാണ് യേശു തരുന്ന സന്തോഷം. അതിനാണ് കുരിശിൽ രക്തം ചൊരിഞ്ഞത്. യേശു ഉള്ളിൽ പ്രവേശിച്ചാൽ യഥാർത്ഥ സന്തോഷമുണ്ടാവുന്നത് കാണാം. അതാർക്കും എടുക്കാനുമാവില്ല, അനക്കാനുമാവില്ല. ആ സന്തോഷം നിങ്ങൾക്കുണ്ടോ? ഇല്ലെങ്കിൽ പറയൂ, യേശുവേ, എന്റെ ഉള്ളിൽ വരേണമേ, ശാശ്വതമായ സന്തോഷത്തെ എനിക്ക് തരേണമേ. എന്റെ ചുറ്റും എന്ത് നടന്നാലും ഞാൻ അങ്ങയിൽ സന്തോഷത്തോടെ ഇരിക്കണം എന്നൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. ഇന്നു മുതൽ നിങ്ങളൊരു മാറ്റം കാണുന്നതായിരിക്കും. നിങ്ങളുടെ സന്തോഷത്തെ ആർക്കും എടുത്തു കളയുവാൻ സാധിക്കില്ല. ഇന്ന് മനസ്സിലാക്കൂ, ഒരു പ്രശ്നത്തിനും നിങ്ങളുടെ സന്തോഷത്തെ എടുത്തു കളയുവാൻ സാധിക്കില്ല. യേശുക്രിസ്തു തരുന്ന സന്തോഷം ശാശ്വതമായിരിക്കും. സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കൂ. കർത്താവേ, അങ്ങ് തന്ന സന്തോഷത്തിന് സ്തോത്രം. അത് ശാശ്വതമാണ്. ആർക്കും അത് എന്നിൽ നിന്നും എടുത്തു കളയാനാവില്ല. യേശുവേ, എന്റെ ഹൃദയത്തിൽ വന്ന ആ സന്തോഷത്തെ എനിക്ക് തരയണമേ എന്നാരൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ അവരുടെ ഹൃദയത്തിൽ ഈ യഥാർത്ഥ സന്തോഷമുണ്ടാവട്ടെ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.